നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ആകത്തുക എടുത്താൽ വളരെ കുറച്ച് കാലമാണ് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നത്. ഇപ്പോൾ 2025 ഈ 2025 ഏകദേശം ഒരു മനുഷ്യൻ്റെ ആയുസ്സൊക്കെ കണക്കാക്കിയാൽ ഒരു 70-75 കിട്ടിയാൽ ഭാഗ്യമെന്നേ പറയണ്ടൂ. അപ്പോൾ ഈ 75 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾക്ക് ഏത് രീതിയിലും ജീവിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൃദ്ധിയോടെയും സമ്പത്തോടെയും കൂടി നമുക്ക് ജീവിക്കാം. ഇനി ഇതൊന്നും ഇല്ലാതെ ദാരിദ്ര്യത്തിൽ വീടുകൊണ്ട് ജീവിക്കാം. ലോണും കടങ്ങളും നഷ്ടങ്ങളുമായി ജീവിക്കാം. ഓരോരുത്തരുടെയും ജീവിതം പല വിധത്തിലാണ്. അത് തൻ്റെ തൻ്റെ കാരണങ്ങൾ കൊണ്ടായിരിക്കണമെന്നില്ല. നമ്മുടെ മുന്നിലുള്ള ആൾക്കാരൊക്കെ തന്നെ എടുത്തു വെച്ച കടങ്ങളൊക്കെ നമ്മുടെ തലയിലേക്ക് വരികയൊക്കെ ചെയ്യുമ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഇനി എൻ്റെ ഇത്രയും കാലത്തെ ജീവിത കാലഘട്ടത്തിൽ ഒരുപാട് ജനങ്ങളെ കാണാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ തന്ന ചില ഫീഡ്ബാക്കുകളുണ്ട്. ഈ ഫീഡ്ബാക്കുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പലതും പലതുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല എന്നുള്ളൊരു അവസ്ഥ മനസ്സിലായി. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ, നല്ല വിദ്യാഭ്യാസമുള്ളൊരു കുട്ടി, കാണാനും കൊള്ളാം, കോടികളുടെ ആസ്തിയുണ്ട്, പക്ഷേ വിവാഹം നടക്കുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരു കുട്ടിയെ കല്യാണം ആലോചിക്കുമ്പോൾ കാണാൻ കൊള്ളാമോ? അപ്പോൾ കാണാൻ കൊള്ളാം. ഇനി രണ്ടാമത് നമുക്ക് വിദ്യാഭ്യാസമുണ്ടോ? വിദ്യാഭ്യാസമുണ്ട്. ജോലിയുണ്ടോ? ജോലിയുണ്ട്. പാരമ്പര്യമായിട്ട് അവർക്ക് ആസ്തിയുണ്ടോ? ആസ്തിയുമുണ്ട്. പക്ഷെങ്കിൽ കല്യാണം നടക്കുന്നില്ല. ഇത് നമ്മുടെ മുന്നിൽ വന്ന് പെട്ട ആയിരക്കണക്കിന് കേസുകളിൽ ഒന്നാണ്. അപ്പോൾ അവർ പലതരത്തിലുള്ള കാര്യങ്ങൾ നോക്കിയിട്ടും ചെയ്തിട്ടും ഒന്നും അത് നടന്നില്ല. കല്യാണത്തിന് ശേഷം നടന്നു. അതിൽ നമ്മൾ ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത്. ആ നിർദ്ദേശങ്ങളിലൂടെ അവർ മുന്നോട്ട് പോയി കല്യാണം നടക്കുക തന്നെ ചെയ്തു. ഇനി ചിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് കടങ്ങൾ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളിലായിട്ട് ആത്മഹത്യ ചെയ്തവരുണ്ടാവാം. ഇനി അതല്ലെങ്കിൽ നിന്നുഴലുന്നവരുണ്ടാവാം. ജീവിതമെങ്ങും കരുപ്പിടിക്കാതെ പോയവരുണ്ടാവാം. ഇനിയും കുടുംബത്തെ മൊത്തം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിലോ അമേരിക്കയിലോ ഇറ്റലിയിലോ പോയി പണമുണ്ടാക്കി അവസാനം അവരുടെ ജീവിതം തുലച്ചവരുണ്ടാവാം. നിങ്ങൾ ഇതെല്ലാം കേട്ടിട്ടുള്ള കഥകളാണ്. ഞാൻ പുതിയതായിട്ടൊന്ന് ഓർപ്പിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളിൽ നമ്മൾ വിചാരിക്കേണ്ട, ഇപ്പം നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. ചിലരുണ്ട് രാവിലെ മുതൽ പാതിരാത്രി വരെ കഷ്ടപ്പെടും, ചിലപ്പോൾ വീട്ടിൽ പോലും വരാതെ കഷ്ടപ്പെടും, എന്നിട്ടും മിച്ചം വയ്ക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഭൗതികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതല്ലാതെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം എൻ്റെ ഒരു ഐഡിയോളജി ഞാൻ പറയാം. എനിക്ക് കുട്ടിക്കാലം മുതൽ ഈ ഒക്കൾട്ടിസം ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒക്കൾട്ടിസം എന്ന് പറയുമ്പോൾ നിഗൂഢ ശാസ്ത്രവാദം എന്നൊക്കെയാണ് അതിന് മലയാളം നമുക്ക് പറയാനാവുക. സീക്രട്ട്, അങ്ങനെയുള്ള ഹിഡൻ, അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും എൻ്റെ അർത്ഥം. അത് ശരിക്കും ഒരു ലാറ്റിൻ വേർഡാണ് കേട്ടോ. ഒക്കൾട്ടസ്റ്റ് എന്ന് പറയുന്ന ഒരു ലാറ്റിൻ വേർഡിനാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഇതാണ്, ഇത് സീക്രട്ട് എന്നാണ് അതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് പറയണത്. അപ്പം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഇതെല്ലാവരും വിശ്വസിക്കണമെന്നോ നമുക്കിപ്പോൾ ഇത് ശാസ്ത്രീയമായി തെളിയിക്കണമെന്നോ അങ്ങനൊന്നുമില്ല. അപ്പം ഇതിനകത്ത് പൊതുവിലെല്ലാം നിങ്ങൾ ഓർത്തിരിക്കുക, മതപരമായിട്ടുള്ള ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ഇങ്ങനെയുള്ളൊരു സംഘടനയുടേത്, മതത്തിൻ്റേത്, ഇങ്ങനെയൊക്കെ പാരമ്പര്യമായിട്ട് ചില തുടർന്ന് വരുന്ന ചില അന്ധവിശ്വാസങ്ങളെന്ന് വേണമെങ്കിലും പുതിയ സമൂഹം, നവീന സമൂഹത്തിന് പറയാൻ കഴിയും. അപ്പം ഞാനിതിനെ നോക്കിക്കാണുന്ന ഒരു ആംഗിൾ ഓഫ് വ്യൂ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വിശ്വാസമോ വിശ്വാസമില്ലായ്മയോ ഒക്കെ ആയിക്കോട്ടെ, നമ്മളതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇനി റിസൾട്ട് കിട്ടിയില്ലേ തന്നെ നമുക്ക് നഷ്ടമൊന്നും സംഭവിക്കില്ലല്ലോ. നമുക്കൊന്ന് ട്രൈ ചെയ്യുന്നതിന് എന്താ കുഴപ്പം? അങ്ങനെ കുറച്ചേറെ എൻ്റെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ഞാൻ കണ്ടെത്തിയ കുറച്ച് സത്യങ്ങൾ, ഇനി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകർ ചെയ്യേണ്ട കാര്യം, നിങ്ങളിതൊന്ന് പഠനവിധേയമാക്കുക. പഠനവിധേയമാക്കിയിട്ട് ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന കുറച്ചേറെ കാര്യങ്ങളുമുണ്ട്. അതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുന്നവർക്ക് കിട്ടട്ടെ, ഇനി അതല്ലെങ്കിൽ തന്നെ ഇതിനകത്തൊന്നും വേറെ സൈഡ് എഫക്റ്റോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മിഴിവ് ഉണ്ടാവാൻ വേണ്ടിയാണ്, ജീവിതത്തിനൊരു മിഴിവ് ഉണ്ടാവുക എന്ന് പറയും. അതായത് എന്തെങ്കിലും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ പറയില്ലേ, അതുകൂടെ നമുക്കൊന്ന് കിട്ടാൻ ഏതൊക്കെ വഴികളിൽ ശ്രമിക്കാമോ ആ വഴികളെയൊക്കെയാണ് ഞാൻ ഒക്കൾട്ടിസം എന്ന് വിളിക്കണത്, നിഗൂഢ ശാസ്ത്രവാദം. ഈ നിഗൂഢശാസ്ത്രവാദികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അലിസ്റ്റർ ക്രൗളി എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഒക്കൾട്ടിസ്റ്റുകളായിരുന്നു. അദ്ദേഹമൊക്കെ ഇവിടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, നേപ്പാൾ, അതുപോലെ തന്നെ ടിബറ്റ്. അവിടെയൊക്കെ ടിബറ്റിലൊക്കെ നമുക്കറിയാം ഒക്കൾട്ടിസ്റ്റുകളുടെ കേന്ദ്രമാണ്. ഒരുപാട് പേരുണ്ട്. നമുക്ക് അറിയാവുന്ന ഒരുപാട് ആൾക്കാർ തന്നെയുണ്ട് ഈ ഒക്കൾട്ടിസത്തിൽ വിശ്വസിക്കുന്നവർ, ഒക്കൾട്ടിസ്റ്റുകളായിട്ട് ജീവിക്കുന്നവർ. ഇവരിലൊക്കെ പ്രധാനമായി നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ പൊതുവിൽ ഈ അലിസ്റ്റർ ക്രൗളി ആണെങ്കിലും അദ്ദേഹം ഒരു പർവ്വതാരോഹകനായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങൾ നമ്മളെടുത്താൽ ഒരു കവിയായിരുന്നു അദ്ദേഹം. ശരിക്കും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ, ട്രിനിറ്റി യൂണിവേഴ്സിറ്റി അങ്ങനെയുള്ളതിലൊക്കെ നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നവരായിരുന്നു അദ്ദേഹം. തെലീമ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കുറച്ച് ടെക്നോളജികളൊക്കെ അദ്ദേഹം രൂപപ്പെടുത്തുകയും അദ്ദേഹം അതിനെ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുകയൊക്കെ ചെയ്ത ഒരാളാണ്. ഇപ്പം അലിസ്റ്റർ ക്രൗളിയെ നമ്മൾ അതിൻ്റെ ഒരു പിതാവെന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും ഭാരതത്തിൽ അതിന് വേരുകൾ ഒരുപാടുണ്ട്. അത് ഈ നമ്മൾ കയ്യിൽ ചരടി ജപിച്ച് കെട്ടുന്നത് മുതൽ അങ്ങോട്ട് കിടക്കുകയാണ് അതിൻ്റെ വലിയ വലിയ വശങ്ങൾ. അപ്പോൾ ഓതുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പ്രധാനമാണ്. ഇപ്പം ഞാൻ പറയണത്, പഠിച്ചിട്ടുള്ള പല വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞത് സമ്പത്താണ്, അല്ലെങ്കിൽ സമ്പന്നതയാണ്. അപ്പം അതിന് പല മാർഗ്ഗങ്ങൾ പറയും. ഇന്ന മന്ത്രം ചൊല്ലുക, അപ്പം നിങ്ങൾക്ക് സമ്പത്ത് വരും. ഇനി അല്ലെങ്കിൽ ഇന്ന പോലെ ഇന്ന തകിട് കയ്യിൽ വെക്ക്, അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്പത്ത് വരും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ആളുടെ അരികിൽ പോയി അനുഗ്രഹം വാങ്ങുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറട്ടെ, അങ്ങനെയൊക്കെ പറയും. ഞാനിതിനകത്ത് ഇതൊന്നും അല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒക്കൾട്ടിസവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ പറയണത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഉദാഹരണം പറഞ്ഞാൽ അതിനകത്ത് പല വിദ്യകൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കോറാണ് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്കതുകൊണ്ട് ഗുണമുണ്ടാവും. ഇനി ആർക്കെങ്കിലും 10 പേർക്ക് പറഞ്ഞു കൊടുത്താൽ ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ, ഇനി ഇല്ലെങ്കിലും ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഒരു കുഴപ്പവും നിങ്ങൾക്ക് സംഭവിക്കില്ല.
ഇപ്പോൾ ഈ സമ്പത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്രധാനമായിട്ട് നമ്മളൊരാളെ നോക്കുമ്പോൾ അയാളുടെ ഈ നെറ്റി എന്ന് പറയുന്ന ഭാഗമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ നെറ്റിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത് ഇവിടെ ഇങ്ങനെ കുഴികൾ പ്രശ്നങ്ങളൊന്നും വരരുത്. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബാധ്യതകൾ നമുക്കുണ്ടാവും. അപ്പോൾ നെറ്റിയുടെ മൊത്തത്തിൽ അളവെടുത്താൽ അതിൻ്റെ മധ്യഭാഗം ഒന്ന് കുഴിഞ്ഞിരിക്കുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏജിൻ്റെ ഏകദേശം ഒരു മിഡ് പോർഷൻ, അതായത് 35-40 വയസ്സ് വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കുറച്ചേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം. കുഴിയല്ലേ, അങ്ങനെ കരുതി വയ്ക്കാൻ പറ്റും. പിന്നെ അവിടെ നമ്മളെന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായ പാടുകളോ ഇനി അതല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും സ്കിൻ ഡിസീസ് വന്ന പ്രശ്നങ്ങളോ ഇതൊക്കെ എന്ത് വരാം, ആ കുഴികളിൽ ഉണ്ടെങ്കിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ വരാം. അതിനുശേഷം ഒരു ഉയർച്ച, ഒരു ഉന്നതി, ഒരു മൗണ്ടൻ പോലെ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിന് നന്നായിട്ട് ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് വേറൊരു പ്രശ്നം. പക്ഷേ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ഈ മറുകുകൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ ദോഷങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് കരുതി വെക്കാം. വ്യക്തമായി മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഈ ഒരു ഏരിയ നിങ്ങൾ നോക്കി വയ്ക്കുക. ആണുങ്ങൾക്ക്, പുരുഷന്മാർക്ക് ഈ നെറ്റിയുടെ ഈ ഭാഗം നല്ല വലിപ്പം വേണം. നല്ല വലിപ്പമുണ്ടെങ്കിൽ അത് നല്ലതാണ്. എന്നാൽ സ്ത്രീകൾക്കിത് നേരെ തിരിച്ചാണ്. അവർക്ക് നെറ്റി ഒരുപാടുണ്ടെങ്കിൽ കുഴപ്പമാണ്. ചെറിയ നെറ്റിയാണ് എപ്പോഴും സ്ത്രീകൾക്ക് ഏറ്റവും നന്നായിട്ട് കാണുക. ഭാഗ്യവതിയായ സ്ത്രീകളെ നിങ്ങൾക്കറിയാവുന്നവരൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അവർക്കൊക്കെ ചെറിയ നെറ്റിയായിരിക്കും. എന്നാൽ സ്ത്രീകളുടെ ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെ ഒട്ടിയിരിക്കരുത്. ഒട്ടിയിരുന്നാൽ സമ്പത്ത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ഒക്കൾട്ടിസം പറയുന്നു. ഈ ഭാഗം ഇത് വിശാലമായും സ്കിന്ന് വളരെ സോഫ്റ്റായും നല്ല കളറിൽ വരുന്നു കഴിഞ്ഞാൽ, നമ്മൾ പറയില്ല റോസ് കളർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സമ്പത്ത് കൂടുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. അതിന് എളുപ്പമാർഗ്ഗം എന്ന് വെച്ചാൽ സമ്പത്തുള്ളവരെ നോക്കുക. അവർ ഈ ഫേഷ്യൽ ചെയ്യുകയും ഇനി അല്ലെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ റോസ് കളറൊക്കെ ഇട്ട് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നൊക്കെ ചെയ്യുന്നതിൻ്റെ പുറകിൽ ഈ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഒരാൾ ഒരുങ്ങി നടക്കുക എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കാര്യമുണ്ട്. ഇനി ഇപ്പം നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ഒരു ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഒരാൾ വരുന്നെന്ന് കൂട്ടിക്കുക, അയാൾക്ക് ആ ഒരു സമ്പത്തില്ലാതെ ചെയ്യാൻ പറ്റുമോ? ഇനി അയാൾക്ക് ആ സമ്പത്ത് ഉണ്ടായതിന് ശേഷമായിരിക്കും അത്ര സീരിയസ് ആയിട്ടൊരു കാര്യം പോയി അവർ ചെയ്യുക. ചിലപ്പോൾ മണിക്കൂറുകളോളം ബ്യൂട്ടി പാർലറിൽ ചെന്നിട്ടായിരിക്കും അവർ തിരിച്ചു വരിക. അപ്പം അങ്ങനെ അതിന് ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ നമ്മൾ ഇവരെ ഒന്ന് പഠിച്ചെടുക്കാൻ കുറച്ചൊന്ന് ശ്രമിച്ചാൽ മതി, എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ ഒരു ഉദാഹരണമായിട്ടാണ് പറയുന്നത് കേട്ടോ, നിങ്ങളത് വളരെ സീരിയസ് ആയിട്ടൊന്ന് എടുത്ത് നോക്ക്, അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും. നമ്മുടെ പാട്ടുകാരി ഉണ്ടല്ലോ റിമി ടോമി, റിമി ടോമിയുടെ ആദ്യകാല പിക്ചറുകൾ നിങ്ങൾ എടുത്തൊന്ന് വെറുതെ നോക്ക്. ഇത് പഠിക്കാൻ വേണ്ടിയാണ് കേട്ടോ, അവർ നല്ല പാട്ടുകാരിയാണ്, എന്നാലും നമുക്കതൊന്ന് മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഞാൻ പറയാണ്.
അവരുടെ കുട്ടിക്കാലത്ത് അത് പാട്ട് പാടുന്ന സമയത്ത് അവരിങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ വളരെ വീർത്തിട്ട് അങ്ങനൊരു സ്ഥിതിയല്ലേ, ഒരു സാധാരണ പെൺകുട്ടിയെ പോലെയാണ്. അവിടുന്ന് അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ അവരുടെ നെറ്റിയിൽ നോക്കിയാൽ നമുക്കത് മനസ്സിലാവാൻ പറ്റും. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ അവരുടെ ആ സ്കിൻ ടോണോ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയാട്ടെ, നോക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. അതുപോലെ മോഹൻലാൽ, മമ്മൂട്ടി ഇവരുടെയൊക്കെ മുഖം നോക്കിക്കേ, അവരാ മുഖത്തിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിൻ്റെ കാര്യം മനസ്സിലാകും. അപ്പോൾ ഈ പിക്ചറുകളെല്ലാം വെച്ച് ഇപ്പോൾ മുകേഷ് അംബാനി, നമ്മൾ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം നിങ്ങളെടുത്തു, എളുപ്പം നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ അവരുടെയൊക്കെ ഈ ഭാഗം വളരെ ഇതായിരിക്കും, നന്നായിട്ടായിരിക്കും, ഉയർന്നായിരിക്കും ഇരിക്കുക. അതുപോലെ തന്നെ സ്മൂത്തായിരിക്കും. ഈ ഭാഗമൊക്കെ എന്തായിരിക്കും, നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളായിരിക്കും. അത് പുരുഷനായാലും സ്ത്രീയായാലും അവർ സിനിമാ രംഗത്തുള്ളവരൊക്കെ തന്നെ ഇതായി എടുക്കുക തന്നെ ചെയ്യും. ഇനി നമ്മുടെ മന്ത്രിമാരെ നോക്കിയേ, അവരെയൊക്കെ ഓരോരുത്തരുടെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, മന്ത്രിമാരെ ഓരോരുത്തരെ നിങ്ങൾ വാച്ച് ചെയ്തു. അവർ ഈ രാഷ്ട്രീയത്തിൽ വന്ന് പണം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി തീർച്ചയായും നിങ്ങൾ ഈ പറഞ്ഞ ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ ആരെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവിടെ രാഷ്ട്രീയ ഭേദമില്ലാതെ ഇവർ രാഷ്ട്രീയത്തിൽ കള്ളത്തരം കാണിച്ചുകൊണ്ടോ എന്തെങ്കിലും കാണിച്ചുകൊണ്ടോ കപടതകൾ കാണിച്ചുകൊണ്ടോ പണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കും. എന്തായാലും വെറുതെ ഒന്ന് ഇതൊന്ന് ശ്രദ്ധിക്കണേ, നല്ല രസമുള്ളൊരു കാര്യമല്ലേ, നമുക്കൊന്ന് പഠിക്കാമല്ലോ, ഇതൊക്കെ കാര്യമുള്ള കാര്യമാണോ എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, പിന്നെ നമ്മുടെ മൂക്കില്ലേ, മൂക്കിൻ്റെ ഈ തുമ്പിൻ്റെ ഈ ഏരിയയില്ലേ, ഈ ഏരിയ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഭംഗിയായിട്ടിരിക്കണം. നമ്മൾ പറയത്തില്ലേ, പണ്ട് പറയാറുണ്ട് ഈ തത്തച്ചുണ്ടെന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ടിരിക്കണം. ചുമന്നൊക്കെ ഇരിക്കുകയാണെങ്കിൽ കുറച്ചേറെ നല്ലതാണ്. അതിൻ്റെ അപ്പം തടിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ അവിടെ കുറച്ചേറെ കുരുക്കളും പരുക്കളും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റേതായ പ്രോബ്ലംസ് അവർക്കുണ്ടാവും. എന്ന് വെച്ചാൽ ഈ ഭാഗം വളരെ ഭംഗിയായിരിക്കുകയും മൂക്കെന്ന് പറയുന്ന ഭാഗം മോശമായിരിക്കുകയും ചെയ്താൽ അവരുണ്ടാക്കുന്ന പണം മുഴുവൻ അവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് കളയേണ്ടി വരും. ആരോഗ്യ ഭാഗങ്ങളെല്ലാം നന്നാക്കാനായിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി മരിച്ച ആൾക്കാരുണ്ടല്ലോ, രോഗാവസ്ഥകളൊക്കെ വന്ന് മരിച്ച് അവരുടെയൊക്കെ മൂക്കിൻ്റെ ഭാഗങ്ങൾ നിങ്ങളൊന്ന് വളരെ നന്നായിട്ട് വാച്ച് ചെയ്ത് നോക്കുക. വാച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചേറെ കാര്യങ്ങൾ മനസ്സിലാവും. തീർച്ചയായിട്ടും അവർ വന്നിട്ടുള്ള പണം മുഴുവൻ, അത് സിനിമാ രംഗത്തുള്ളവരെ നോക്കിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പലരെയും നോക്കിക്കോളൂ, അവരുടെ ഈ ഭാഗം ക്ലിയർ ആയിരിക്കും. പക്ഷെങ്കിൽ അതിനുശേഷമുള്ള അവരുടെ മൂക്കിൻ്റെ അവസ്ഥ നോക്കിയാൽ വളരെ പരിതാപകരമായിരിക്കും. അവരവസാനം മരണത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് നോക്കിയാൽ അത് ഈ ഭാഗം ഏറ്റവും കൂടുതൽ മോശമായൊരവസ്ഥയിൽ നിന്നിട്ടായിരിക്കും മരണത്തിലേക്ക് പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ഇതെല്ലാം ചില നിരീക്ഷണങ്ങളിലൂടെയാണ് ഒക്കൾട്ടിസ്റ്റുകൾ ഇത് മനസ്സിലാക്കുന്നത്. ഒരുപാട് പേരെ നിരീക്ഷിച്ചിട്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിൽ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കണം. ഇത് ഫേസ് റീഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഒക്കൾട്ടിസത്തിൻ്റെ ഒരു ഭാഗമാണത്. വ്യക്തമായി മനസ്സിലായോ? ഇനി നമ്മുടെ കൈ ഉണ്ടല്ലോ, കയ്യിൽ അത് ആണുങ്ങളുടെ വലത് കൈ, സ്ത്രീകളുടെ ഇടത് കൈ എന്നൊക്കെ പൊതുവിൽ പറയാറുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഏത് കൈയാണോ വശമുള്ളത്, വലത് കൈ വശമുള്ളവർ വലത് കൈ തന്നെ നോക്കുക, അത് ആണായാലും പെണ്ണായാലും. ഇടത് കൈ വശമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, ആണായാലും പെണ്ണായാലും ഇടത് കൈയുടെ ഇതാണ് നോക്കേണ്ടത്. അതിൽ നിങ്ങളുടെ തള്ളവിരലിൻ്റെ താഴെയുള്ള ഈ ഭാഗമുണ്ടല്ലോ, ഇത് ഈ ഭാഗം, ഈ വിസ്തൃതമായ ഒരു ഭാഗം, അവിടെ ഇങ്ങനെ അമർത്തി നോക്കുക. അമർത്തി നോക്കുമ്പോൾ സോഫ്റ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക് പണം വരാൻ സാധ്യതയുണ്ടെന്നാണ് പാമിസ്ട്രി പറയണത്. വ്യക്തമായി മനസ്സിലാക്കി. തള്ളവിരലിൻ്റെ താഴ്ഭാഗത്തുള്ള മൗണ്ടൻ, ആ മൗണ്ടൻ വളരെ സോഫ്റ്റായിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ പണം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും സാങ്കത്യമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ ചുറ്റിക പിടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ ഈ ഭാഗം ഭയങ്കര ഹാർഡായിരിക്കും. ഒരു ഡ്രൈവിങ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ആ ഭാഗം ഹാർഡായിരിക്കും. അങ്ങനെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഏത് ഭാഗത്തും ആ ഭാഗം ഹാർഡാവാനുള്ളൊരു ചാൻസ് ഇല്ലേ? അങ്ങനെ ചിന്തിക്കണം. നമ്മുടെ രാഷ്ട്രീയക്കാരെ നോക്കി, നിങ്ങൾ ഷെയ്ഖ് ഹാൻഡ് കൊടുക്കുമ്പോൾ നോക്കി, മതപുരോഹിതന്മാരെ നോക്കി, ഇവർക്ക് വെറുതെ ഇരുന്ന് കഞ്ഞി കുടിക്കുന്നുള്ളത് കൊണ്ട് ഇവരുടെ കൈയുടെ ആ ഭാഗമൊക്കെ തടിച്ചതും സോഫ്റ്റുമായിരിക്കും. അല്ലാത്തവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാത്തിലും നല്ലതും മോശമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം തടിച്ചിരിക്കുന്നുണ്ട്, അത് പുരുഷൻ്റെ ആയാലും സ്ത്രീയുടെ ആയാലും തടിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ, സോഫ്റ്റായിരിക്കുന്നുണ്ടെങ്കിൽ, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ധനം വന്നു ചേരും. ഇന്നില്ലെങ്കിൽ തന്നെ അവർക്ക് ഭാവിയിലേക്ക് വരാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ക്ലിയറായിട്ട് പിടികിട്ടിയോ? അപ്പോൾ ഇതൊരു പ്രധാന കാര്യമായിട്ട് നിങ്ങൾ എടുക്കുക വ്യക്തമായിട്ട്. കൈകളുടെ അവസ്ഥയിൽ ഇപ്പം പാമിസ്ട്രി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ ഹസ്തരേഖാശാസ്ത്രം എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നിങ്ങളിതൊന്ന് പരിശോധിച്ചതിന് ശേഷം നമുക്കൊന്ന് ആലോചിക്കാവുന്നതാണ് അല്ലേ? അപ്പോൾ അവിടെ സോഫ്റ്റാക്കി വെക്കാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് ഗ്ലിസറിൻ ഉപയോഗിച്ച് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓയിലൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഗ്ലിസറിൻ ഉപയോഗിക്കാൻ ഞാൻ പറയാൻ അവിടെ തഴമ്പൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പൊക്കോട്ടെ. അപ്പോൾ നമ്മളിലൊരു ശ്രദ്ധയും വരുമല്ലോ അത്. അപ്പോൾ നമ്മളിൽ ചില മാറ്റങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ കഷ്ടപ്പെടുന്ന കൂടെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളോടൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ച് നേരം നിങ്ങൾക്ക് ഗുണം കിട്ടും. പിന്നെ നിങ്ങൾ താമസിക്കുന്ന വീടുണ്ടല്ലോ, നിങ്ങൾ താമസിക്കുന്ന വീടെന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ വാടകയ്ക്കാണല്ലോ താമസിക്കുന്നത്, അങ്ങനെയല്ല. നിങ്ങൾ എങ്ങനെ താമസിച്ചാലും ആ വീട് എന്ന് പറയുന്നത് വാടകയ്ക്കാണേലും അല്ലെങ്കിലും നിങ്ങൾ താമസിക്കുന്ന വീട് നിങ്ങളുടേതാണെന്ന് കരുതുക. അതാണ് അതിൻ്റെ രീതി. അപ്പോൾ ആ വീട്ടിൽ നമ്മളിപ്പോൾ ദിക്കുകൾ നിങ്ങൾക്കറിയാം, കിഴക്ക് തെക്ക് വടക്ക് പടിഞ്ഞാറെന്നൊക്കെ പറഞ്ഞാൽ അതിൽ വടക്ക് ദിശ എന്ന് പറയുന്നത് ധനത്തിൻ്റെ ദിശയാണ്. അതുപോലെ തന്നെ കിഴക്ക് ദിശ വളർച്ചയുടെ ദിശയാണെന്ന് വെറുതെ കണക്കാക്കുക. അപ്പോൾ ഈ കിഴക്കിൻ്റെ ദിശ അത് വളർച്ചയുടെ ദിശയിൽ നമ്മൾ മെറ്റലായിട്ടുള്ള സാധനങ്ങൾ വെക്കരുത് ഒരുപാട്. അപ്പോൾ ചിലർ കിഴക്ക് ഭാഗത്ത് കൊണ്ട് തൂമ്പ വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വയ്ക്കും. അത് വയ്ക്കാൻ പാടില്ല. ഇതിൻ്റെ പിറകിലൊക്കെയുള്ള സയൻസുകൾ ഉണ്ട് കേട്ടോ. അത് തൽക്കാലം നമ്മൾ കോഴ്സ് ആയതുകൊണ്ട് അതിനെക്കുറിച്ച് പറയണില്ല. അപ്പോൾ കിഴക്ക് ഭാഗത്ത് അങ്ങനെ മെറ്റലായിട്ടുള്ള കാര്യം അവിടെ ചെടികളൊക്കെ വെച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ വളർച്ചയാണല്ലോ. അപ്പോൾ അതിന് അവിടെ നമ്മൾ പച്ച ഡ്രാഗൺ എന്നാണ് പൊതുവിൽ ചൈനീസ് ഫുങ്ഷയിൽ പറയണത്. പിടികിട്ടിയോ? അതുപോലെ വടക്ക് ഭാഗം എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ ഏരിയയാണ്. അപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ജലം കെട്ടി കിടക്കേണ്ട സ്ഥലമാണ്. അത് നമ്മുടെ കിണർ ആ ഭാഗത്തേക്ക് നമുക്ക് വരുന്നതിന് തെറ്റില്ല. പക്ഷെങ്കിൽ അടുക്കളയിൽ നിന്നൊഴുകുന്ന ഒഴുക്ക് വെള്ളം വടക്ക് ഭാഗത്ത് വരാൻ പാടില്ല. അവിടെ കെട്ടിക്കിടന്ന എന്ത് പറ്റും? ഭയങ്കരമായ കുഴപ്പങ്ങളുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ ഭൂപ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പാഠഭാഗങ്ങളാണെന്ന് മനസ്സിലാക്കി വയ്ക്കുക.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് വായുക്കോണം നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അവിടെ ഒരു പട്ടിക്കൂടോ മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്നുള്ള സ്മെല്ല് വീട്ടിനകത്തേക്ക് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെൽത്തിന് ചില പ്രശ്നങ്ങൾ വരും. തെക്കൂന്നടിച്ചാൽ അത് കുഴപ്പമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പ്രശ്നം വെച്ചാൽ ഈ ബോഡി അനാട്ടമിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മുടെ ഈ പറഞ്ഞ വാസ്തുശാസ്ത്രം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തുനിന്ന് വരുന്നത് നമുക്ക് കുറച്ചേറെ കുഴപ്പമുണ്ടാക്കും. അതുകൊണ്ടാണ് വീടുകൾക്കൊക്കെ ഈ മർമ്മഖണ്ഡങ്ങൾ എന്നൊക്കെ പറഞ്ഞൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ശാസ്ത്രങ്ങളിലേക്ക് പോയി ഒരുപാട് കാര്യം നമ്മൾ എത്രയും വേഗം, ഒരുപാട് ശാസ്ത്രമൊന്നും വേണ്ട, എളുപ്പം പരീക്ഷിക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളമോ അതുപോലെ പട്ടിക്കൂടോ അതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ അത് നിങ്ങൾ ആലോചിക്കുക, അവിടെ നിന്ന് ഇപ്പോൾ രോമങ്ങൾ പറന്നു വരാൻ ചാൻസ് ഉണ്ട്. കാറ്റിൻ്റെ ഗതി നമുക്ക് കുറച്ചേറെ ബുദ്ധിമുട്ടുണ്ടാക്കും. ചിലരുടെ അവിടെ കൊണ്ട് ലവ് ബേർഡ്സിനൊക്കെ വെക്കും. അപ്പോൾ ആ ലവ് ബേർഡ്സിൻ്റെയൊക്കെ ചെറിയ രോമകൂപങ്ങളൊക്കെ എന്ത് പറ്റും, ആ രോമങ്ങൾ കാറ്റിൽ പറന്ന് നമ്മുടെ വീടിനകത്തേക്ക് കയറാനായിട്ട് പറ്റും. അപ്പോൾ ആ കയറുന്ന ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് ടേബിൾ വെച്ചിരിക്കുന്നതെങ്കിൽ അത് നമുക്ക് കുറച്ചേറെ കുഴപ്പമാവില്ലേ, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ശാസ്ത്രമൊക്കെ മനസ്സിലാക്കിയിട്ടാണ് വീട് വയ്ക്കുന്നതെങ്കിൽ ഓരോന്നും ഓരോന്നിരിക്കേണ്ടത്. ഇപ്പോൾ ലിവർ നമുക്കറിയാം നമ്മുടെ ബോഡിയുടെ റൈറ്റ് സൈഡാണ്, ലെഫ്റ്റ് സൈഡിലേക്ക് അത് മെല്ലെ ഡെവലപ്പ് ചെയ്തിട്ടാണ് വന്നത്. ഒരുപാട് കോടാനുകോടി വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്തിട്ടാണ് അതൊരു ഭാഗം ഇട്ടിരിക്കുന്നത്. ഹൃദയഭാഗം എവിടെ ഇരിക്കുന്നത്, ലങ്സ് നമുക്കറിയാം, കിഡ്നീസ് അറിയാം, അതെല്ലാം വെക്കേണ്ടിടത്താണ് വെച്ചിരിക്കുന്നത്. അപ്പം എവിടെ എന്തൊക്കെ കാര്യങ്ങൾ പ്ലേസ് ചെയ്തിട്ടുണ്ടോ ആ പ്ലേസ് ചെയ്യുന്ന കാര്യങ്ങൾ എവിടെയാണ് പ്ലേസ് ചെയ്യുന്നത് അതനുസരിച്ച് നമുക്ക് അതിനകത്ത് റിസൾട്ട് ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് കഴിയും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അമ്പും വില്ലിൻ്റെയൊക്കെ പടം അത് നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ അത് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും വെക്കുക. അപ്പോൾ അതെപ്പോഴും വീട്ടിൽ അലരസങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയില്ലേ. ഇപ്പം നമ്മുടെ റോസയുടെ മുള്ള് നമുക്ക് താഴേക്കാണെന്നറിയാം, അല്ലാതുള്ള കള്ളിമുൾ ചെടികൾ അത് ഇതൊക്കെ ഇല്ലേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചാൽ ചിലപ്പോൾ വീട്ടിൽ ഒരുപാട് അടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് വെറുതെ നിങ്ങളൊന്ന് നോക്കിയേ, നിങ്ങൾക്കറിയാവുന്ന വീടുകളൊക്കെ ഉണ്ടല്ലോ, ആ വീടുകളിലൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായി വരും. ഇത് നമ്മൾ കണ്ണടച്ച് ഇതിനെ ധിക്കരിക്കുകയല്ല വേണ്ടത്, നമ്മളിതൊന്ന് നിരീക്ഷണ വിധേയമാക്കുക ആദ്യം. പിന്നെ ആയിരക്കണക്കിന് വീടുകൾ നമ്മളൊന്ന് നിരീക്ഷിച്ച് നോക്കുക, ഒന്ന് പോയി ഇറങ്ങി പഠിക്കണം. ഇറങ്ങി പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇനിയും ഒരു അന്ധവിശ്വാസം എന്നുള്ള രീതിയിൽ പറയുന്നൊരു കാര്യമാണ്, നമ്മളൊരല്പം പൊട്ടാത്ത നല്ല പച്ചരി കാണാവുന്ന ഒരു ഗ്ലാസ് കുപ്പിക്കകത്തിടുക. എന്നിട്ട് അതിനകത്ത് കുറച്ച് നല്ല മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മഞ്ഞൾപ്പൊടി ആയിരിക്കണം, അതിനകത്തിട്ടതിന് ശേഷം നന്നായിട്ട് കുലുക്കിയപ്പോൾ എന്ത് പറ്റും, തീർച്ചയായിട്ടും അത് ഈ അക്ഷതം പോലെ ആയി മാറും. അത് നിങ്ങളുടെ അലമാരിക്കുള്ളിൽ അനക്കാതെ വയ്ക്കുക ഒരു വർഷത്തേക്ക്. എന്നിട്ട് ഇടയ്ക്ക് നമുക്ക് ഒരു 2 മാസം 3 മാസം കൂടുമ്പോൾ മാത്രം അത് ഇളക്കിയിട്ട് വയ്ക്കുക, പൂപ്പലുണ്ടാവാതിരിക്കാൻ അങ്ങനെയുള്ള. അപ്പം വെള്ളം ഒക്കെ നനയ്ക്കുന്ന കുപ്പിയാണെങ്കിൽ അത് നന്നായിട്ട് തോർത്തത് ഉണക്കിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, ഇത് നിറയ്ക്കാവൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത് നല്ല ഈ കാര്യങ്ങളോടൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പണം വരുന്ന വഴി നമുക്ക് ഏകദേശം എന്തെങ്കിലും ഇങ്ങനെയുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടേ പറയൂ, വെറുതെ നമ്മൾ വന്ന് കമൻറ്റ് ഇടരുത്, വെറുതെ ഒന്ന് ചെയ്ത് നോക്കുക, റിസൾട്ട് കിട്ടുമെന്നുള്ളത്. ഇനിയും ഇതിനകത്തൊരു ചോദ്യം, ഇതെല്ലാം ഞാൻ ചെയ്തിട്ട് വീട്ടിൽ വെറുതെ ഇരുന്നാൽ പണം വരുമോ? ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല. നമ്മൾ അശ്രാന്തമായിട്ട് പരിശ്രമിക്കണം. ഞാൻ അങ്ങനെയും ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു കടമുണ്ടെങ്കിൽ 5 വർഷം കൊണ്ട് നമ്മളൊരു കടം വീട്ടാൻ നിർണ്ണയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ആകെയുള്ള കടം എഴുതണം ബുക്കിൽ. എഴുതിയിട്ട് അതിൽ ഒരു ദിവസം നമ്മൾ എത്ര മണിക്കൂർ വർക്ക് ചെയ്താൽ പണം ഉണ്ടാക്കിയെടുക്കാമെന്ന് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയൂടെ വേണം. അപ്പോൾ അതിനെ ഡിവിഷൻ ചെയ്ത് ഓരോ ദിവസമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര പണം ഉണ്ടാവണമെന്ന് നമ്മൾ ചിന്തിക്കും. അതുപോലെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു ജോലി കൊണ്ട് ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ജോലികൾ പല രീതിയിൽ, ഇപ്പം നമ്മൾ അവധിയുള്ള സമയത്ത് അങ്ങനെ എക്സ്ട്രാ ഇൻകം ഉണ്ടാവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് ഭൗതികമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും അതിൻ്റെ ഒപ്പം തന്നെ ഈ ഉണ്ടാവുന്നത് ആയവും വ്യയവും എന്ന് നമ്മൾ പറയണത്. ആയം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്, വ്യയം നമുക്ക് ചിലവഴിക്കുന്നത്. അപ്പോൾ ആ ചിലവുകളൊക്കെ ഒന്ന് ഒഴിഞ്ഞു വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ആയം ഉണ്ടാക്കുന്നുണ്ടോ അതോ വ്യയമാണോ നമ്മൾക്ക് ഉണ്ടാവുന്നതെന്നൊക്കെ നമുക്ക് പ്രാക്ടിക്കലി ചിന്തിക്കാൻ പറ്റും. ഇതിനെ നമുക്ക് ഭൗതിക ശാസ്ത്രമെന്ന് വേണേൽ വിളിച്ചോളൂ. മറ്റേത് ആധ്യാത്മികമായി ബന്ധപ്പെട്ട ശാസ്ത്രമാണ് ഒക്കൾട്ടിസം. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിന് ജീവിതത്തിൽ പലതരത്തിലുള്ള അത്ഭുതങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതൊന്ന് സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങളതൊന്ന് പ്രാക്ടിക്കലി ചെയ്ത് നോക്കുക. നമ്മളൊന്നിനെ എതിർത്തോ കൂടെയോ നിന്നല്ല പറയണത്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പലതിനും പല ചെറിയ നമ്മൾ ചിന്തിക്കാത്ത ചില ചെറിയ കാര്യങ്ങൾക്ക് പോലും പറ്റും. ഇനി അങ്ങനെ ഒരു ചിന്ത തന്നെ നമ്മളിപ്പോൾ ഒരു പച്ചരി മഞ്ഞളൊക്കെ വെച്ചിട്ടുണ്ട്, അത് ധനത്തിനാന്നുള്ളൊരു ചിന്ത നമ്മളിലുണ്ടായാൽ ആ ചിന്ത ഉപബോധ മനസ്സിലേക്ക് കയറി കൂടിയാൽ അത് പലതരത്തിലുള്ള അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ തന്നെ സാധ്യതകളുണ്ടെന്നുള്ളത് മോസ്റ്റ് മോഡേൺ സയൻസ് വരെ അംഗീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെറുതെ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പൊതുവിൽ ഒക്കൾട്ടിസം അല്ലെങ്കിൽ ചെയ്യുന്നയാളെ ഒക്കൾട്ടിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിന് കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച്, ഈ വീഡിയോയുടെ വിജയം അനുസരിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്തു തരാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you, thank you so much.